Praise Lord. Bible quiz പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ബൈബിളിൽ നിന്നും തെരഞ്ഞെടുത്ത പൊതുവായ ചില ചോദ്യങ്ങളും ഉത്തരങ്ങളും. ക്വസ്റ്റ്യൻ: ദർശനം നിമിത്തം അതിവേദന പിടിച്ചതാർക്ക്? ഉത്തരം ദാനിയേൽ. ദാനിയേൽ 10:16. ക്വസ്റ്റ്യൻ: ലോത്ത് ദൂതന്മാർക്ക് കൊടുത്ത ആഹാരം? ഉത്തരം പുളിപ്പില്ലാത്ത അപ്പം. ഉൽപ്പത്തി 19:3. ക്വസ്റ്റ്യൻ: സേല എന്ന വാക്ക് ആദ്യമായി ബൈബിളിൽ കാണുന്നത് എവിടെ? ഉത്തരം യോശുവ 18-ാം അധ്യായം 28-ാം വാക്യം. ക്വസ്റ്റ്യൻ: ഉള്ളുകൊണ്ട് ചിരിച്ചതാര്? ഉത്തരം സാറ. ഉൽപ്പത്തി 18:12. ക്വസ്റ്റ്യൻ: ഏത് ലേഖനത്തിലാണ് കൈസരുടെ അരമനയിലുള്ളവരും നിങ്ങളെ വന്ദനം ചൊല്ലുന്നു എന്ന് പറഞ്ഞത്? ഉത്തരം ഫിലിപ്പിയ ലേഖനത്തിൽ. ഫിലിപ്പിയർ 4:22. ക്വസ്റ്റ്യൻ: വെണ്മഴു ഏന്തിയ പുരുഷന്മാരെ കണ്ടതാര്? ഉത്തരം യെഹെസ്കേൽ. യെഹെസ്കേൽ 9:2. ക്വസ്റ്റ്യൻ: ബാരാക്കിന്റെ പിതാവ്? ഉത്തരം അബിനോവാം. ന്യായാധിപന്മാർ 4:12. ക്വസ്റ്റ്യൻ: സൂര്യചന്ദ്ര നക്ഷത്രങ്ങൾക്കുള്ള മറ്റൊരു പേര്? ഉത്തരം ആകാശ സൈന്യം. ആവർത്തന പുസ്തകം 4:19. ക്വസ്റ്റ്യൻ: യഹൂദനും ജാതിയും തമ്മിലുണ്ടായിരുന്ന ശത്രുത്വം ദൈവം ഇല്ലാതാക്കിയത് എവിടെ വെച്ചാണ്? ഉത്തരം ക്രൂശിന്മേൽ വെച്ച്. എഫെസ്യർ 2:16. ക്വസ്റ്റ്യൻ: ബൈബിളിൽ ആദ്യമായി രട്ടുടുത്ത വ്യക്തി? ഉത്തരം യാക്കോബ്. ഉൽപ്പത്തി 37:34. ക്വസ്റ്റ്യൻ: ആരുടെ സ്നേഹമാണ് പരിജ്ഞാനത്തെ കവിയുന്നത്? ഉത്തരം ക്രിസ്തുവിൻ സ്നേഹം. എഫെസ്യർ 3:19. ക്വസ്റ്റ്യൻ: രഹോബോത്ത് പട്ടണക്കാരനായ രാജാവ്? ഉത്തരം ശൗൽ. ഉൽപ്പത്തി 36:37.
ക്വസ്റ്റ്യൻ: വെളിച്ചത്തിന്റെ ഫലങ്ങൾ ഏവ? ഉത്തരം: സകല സൽഗുണവും നീതിയും സത്യവും. എഫെസ്യർ 5-ന്റെ 10. ക്വസ്റ്റ്യൻ: ലസയ്യ പട്ടണത്തിനടുത്തുള്ള സ്ഥലം? ഉത്തരം: ശുഭതുറമുഖം. അപ്പസ്തോലപ്രവൃത്തികൾ 27-ന്റെ 8. ക്വസ്റ്റ്യൻ: ഒരു രാജ്യം മുഴുവൻ രാത്രിയിലെഴുന്നേറ്റ് നിലവിളിച്ചു. ഏത് രാജ്യം? ഉത്തരം: മിസ്രയീം. പുറപ്പാട് 12-ന്റെ 30. ക്വസ്റ്റ്യൻ: സർവായുധവർഗങ്ങളിൽ ശിരസ്ത്രമേതാണ്? ഉത്തരം: രക്ഷ. എഫെസ്യർ 6-ന്റെ 17. ക്വസ്റ്റ്യൻ: അത് അത്യുത്തമമല്ലോ ഏത്? ഉത്തരം: വിട്ടുപിരിഞ്ഞ് ക്രിസ്തുവിനോട് കൂടെ ഇരിക്കുന്നത്. ഫിലിപ്പിയർ 1-ന്റെ 23. ക്വസ്റ്റ്യൻ: ദേവദാരു കൊണ്ടുള്ള അരമനയിൽ പാർത്തവൻ? ഉത്തരം: ദാവീദ്. 2 ശമൂവേൽ 7-ന്റെ 2. ക്വസ്റ്റ്യൻ: പൗലോസിന്റെ കൂട്ടുവേലക്കാരിൽ ദീനം പിടിച്ച് മരണത്തോളം എത്തിയത് ആരാണ്? ഉത്തരം: എപ്പഫ്രോദിത്തോസ്. ഫിലിപ്പിയർ 2-ന്റെ 25 മുതൽ 27 വരെ. ക്വസ്റ്റ്യൻ: ദൈവത്തിന്റെ സമാധാന നിയമം ലഭിച്ചതാർക്ക്? ഉത്തരം: ഫീനഹാസിന്. സംഖ്യാപുസ്തകം 25-ന്റെ 11, 12 വാക്യങ്ങൾ. ക്വസ്റ്റ്യൻ: ആരുടെ ദൈവമാണ് വയറ്? ഉത്തരം: ക്രിസ്തുവിന്റെ ക്രൂശിന്റെ ശത്രുക്കളുടെ. ഫിലിപ്പിയർ 3-ന്റെ 18, 19 വാക്യങ്ങൾ. ക്വസ്റ്റ്യൻ: യേശു എന്ന് മറുപേരുണ്ടായിരുന്നത് ആർക്കാണ്? ഉത്തരം: യുസ്തോസ്. കൊലോസ്യർ 4-ന്റെ 11. ക്വസ്റ്റ്യൻ: ആരുടെ ഹനനയാഗങ്ങളാണ് യഹോവയ്ക്ക് പ്രസാദകരമാകാതിരിക്കുന്നത്? ഉത്തരം: എഫ്രയീമിന്റെ. ഹോശേയ 9-ന്റെ 4.
ക്വസ്റ്റ്യൻ: ക്രിസ്തുവിൽ ഗുപ്തമായിരിക്കുന്ന നിക്ഷേപങ്ങൾ എന്തെല്ലാമാണ്? ഉത്തരം: ജ്ഞാനത്തിൻ്റെയും പരിജ്ഞാനത്തിൻ്റെയും നിക്ഷേപങ്ങൾ. കൊലോസ്യർ 2:3. ക്വസ്റ്റ്യൻ: പ്രിയന്റെ കണ്ണ് എന്തിന് തുല്യമാണെന്നാണ് ശൂലേമി പറയുന്നത്? ഉത്തരം: പ്രാവ്. ഉത്തമഗീതം 5:12. ക്വസ്റ്റ്യൻ: എല്ലാറ്റിൻ്റെയും മീതെ ധരിക്കേണ്ടത് എന്താണ്? ഉത്തരം: സമ്പൂർണതയുടെ ബന്ധമായ സ്നേഹം. കൊലോസ്യർ 3:14. ക്വസ്റ്റ്യൻ: അവൾ ശൂന്യമായി തീർന്നിരിക്കയാൽ ഞാൻ നിറയും എന്ന് പറഞ്ഞത് ആര്? ഉത്തരം: സോർ. യെഹെസ്കേൽ 26:2-3 വാക്യങ്ങൾ. ക്വസ്റ്റ്യൻ: വസ്തി രാജ്ഞിയുടെ സ്ഥാനം വേറൊരുത്തിക്ക് കൊടുക്കാൻ രാജാവിനോട് പറഞ്ഞതാര്? ഉത്തരം: മെമൂഖാൻ. എസ്തേർ 1:16 മുതൽ 21 വരെ. ക്വസ്റ്റ്യൻ: യഹോവ ഏത് പക്ഷിയെപ്പോലെയാണ് മോവാബിന്മേൽ ചിറക് വിടർക്കുന്നത്? ഉത്തരം: കഴുകൻ. യിരെമ്യാവ് 48:40. ക്വസ്റ്റ്യൻ: പാറിപ്പോകുന്നതും പറന്നുപോകുന്നതുമായ പക്ഷികൾ? ഉത്തരം: കുരികിൽ, മീവൽ പക്ഷി. സദൃശവാക്യങ്ങൾ 26:2. Thanks for watching.